ഗസയിലെ വെടിനിർത്തൽ ഉടമ്പടി ഒരു മാസമായിട്ട് പോലും സമാധാനത്തിന്റെ നേരെ അവിടെ എവിടെയും കണ്ടു തുടങ്ങിയിട്ടില്ല. അവിടുത്തെ നിരപരാധികളായ മനുഷ്യർ, ഗസക്കാർ വീണ്ടും വീണ്ടും ഈ ഭീകരവാദത്തിന്റെ ഇരകളായി മാറുകയാണ്. ഈ ഒരു മാസത്തിനിടയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണ് കൊല്ലപ്പെട്ടത്, അറുന്നൂറിലധികം പേർക്ക് പരിക്കേറ്റു. ഈ സംഖ്യകൾ വെറും കണക്കുകൂട്ടലുകൾ മാത്രമല്ല, അവ ഓരോരുത്തരുടെയും ജീവിത കഥകളാണ്, കുടുംബങ്ങളുടെ നാശത്തിന്റെ സൂചകങ്ങളാണ്. യു എൻ റിപ്പോർട്ടുകൾ പ്രകാരം ഇസ്രായേലിൽ ഇരുന്നൂറ്റി എൺപത്തിരണ്ടിലധികം ലംഘനങ്ങൾ വെടിനിർത്തലിന് ശേഷം സംഭവിച്ചു. പക്ഷേ ഈ ലോകം ഈ ഗസയുടെ ഈ കരച്ചിലുകളൊന്നും കാണുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ ഒരു സാഹചര്യത്തിൽ അമേരിക്കൻ രാഷ്ട്രീയത്തിന്റെ കേന്ദ്ര ബിന്ദുവായ ഡൊണാൾഡ് ട്രംപിന്റെ നിലപാടുകൾ ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടേണ്ട ഒന്നായി മാറുകയാണ്. ട്രംപിന്റെ ഭരണകാലത്ത് ഇസ്രായേലിനോടുള്ള അനബന്ധമായ പിന്തുണയാണ് മിഡിൽ ഈസ്റ്റിലെ സംഘർഷങ്ങൾക്ക് വിത്ത് പാകിയത്. ജെറുസലേമിലേക്ക് അമേരിക്കൻ എംബസി മാറ്റിയത്, ഗോലാൻ ഹൈറ്റ്സിനെ ഇസ്രായേൽ ഭൂപ്രദേശമായി അംഗീകരിച്ചത്, ഫലസ്തീൻ ഇസ്രായേൽ സമാധാന പ്രക്രിയയെ തകർത്തത്, ഈ തീരുമാനങ്ങളൊക്കെയും വെറും രാഷ്ട്രീയ നീക്കങ്ങൾ മാത്രമായിരുന്നില്ല. അവ ഗസയിലെ സാധാരണക്കാരെ കൂടുതൽ അപകടത്തിലേക്ക് തള്ളിവിടാനുള്ള കൃത്യമായ കണക്കുകൂട്ടലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തെരഞ്ഞെടുപ്പിന് ശേഷം ട്രംപിന്റെ തിരിച്ചുവരവ് ഈ പാറ്റേണിനെ ഒന്നുകൂടെ പുനരുജ്ജീവിപ്പിച്ചു എന്ന് വേണം പറയാൻ. ഇസ്രായേലിന്റെ ഏകപക്ഷീയമായ നടപടികൾക്ക് അമേരിക്കയുടെ ശക്തമായ പിന്തുണ എന്നും ഉണ്ടായിരുന്നു. ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് നയം മിഡിൽ ഈസ്റ്റിന്റെ സങ്കീർണതകളെ അവഗണിക്കുകയായിരുന്നു. ഗസയിലെ മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ വിളികൾക്കിടയിൽ അദ്ദേഹത്തിന്റെ ഭരണകൂടം ഇസ്രായേലിനെ ഡിഫൻഡർ ഓഫ് ഡെമോക്രസി എന്നാണ് ചിത്രീകരിച്ചത്. പക്ഷേ യാഥാർത്ഥ്യം വ്യത്യസ്തമായിരുന്നില്ലേ? യു എൻ റെസൊല്യൂഷനുകൾ അവഗണിക്കപ്പെട്ടില്ലേ? യുദ്ധ നിയമങ്ങൾ മറികടക്കപ്പെട്ടില്ലേ? ഗസയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വരെ നശിപ്പിക്കപ്പെട്ടില്ലേ? ഈ ഒരു മാസത്തിനിടെ നോക്കൂ നോക്കൂ ഈ ഒരു മാസത്തിനിടെ ആശുപത്രികൾ, സ്കൂളുകൾ, റെസ്ക്യൂ ടീമുകൾ എന്നിവയെ ലക്ഷ്യമാക്കിയുള്ള ആക്രമണങ്ങളിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരുടെ ജീവനാണ് പോയത്. ട്രംപിന്റെ നിശബ്ദതയും പിന്തുണയും ഇവിടെ പ്രസക്തമാണ്. അയാളുടെ ഭാഷണങ്ങളിൽ പീസ് ടു സ്ട്രെങ്ത് എന്നത് പറയുമ്പോൾ ഗസയിൽ അത് അർത്ഥമാക്കുന്നത് ബലഹീനരെ ഇല്ലായ്മ ചെയ്യുക എന്നതാണ്. അതായത് ഗസയിലെ മനുഷ്യരെ മുഴുവനായിട്ടും കൊല്ലുക എന്നുള്ളത്. ഇതിനപ്പുറം ട്രംപിന്റെ പോളിസികൾ പലസ്തീനിന്റെ സ്വയംഭരണ അവകാശത്തെയും ദുർബലപ്പെടുത്തി. അബ്രഹാം അക്കോർഡുകൾ അറബ് രാജ്യങ്ങളെ ഇസ്രായേലുമായി അടുപ്പിച്ചപ്പോൾ ഫലസ്തീൻ പ്രശ്നം പാർശ്വവൽക്കരിക്കപ്പെട്ടു. ഗസയിലെ ഈ സമീപകാല സംഭവങ്ങൾ അതിന്റെ പ്രത്യാഘാതങ്ങൾ വെളിപ്പെടുത്തുകയാണ്. വെടിനിർത്തൽ ഉടമ്പടി ഒരു താൽക്കാലിക വിശ്രമം മാത്രമാണ്. അത് എന്തിനു പറയാൻ, അതൊരു ഉടമ്പടി മാത്രമാണ്, അതൊരു കടലാസ് കഷ്ണം മാത്രമാണ്, സമാധാനത്തിന്റെ അടിത്തറയല്ല അത്. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കൊല്ലപ്പെട്ടവരുടെ മധ്യത്തിൽ സ്ത്രീകളും കുട്ടികളും ഭൂരിഭാഗമായിട്ട് ഉൾപ്പെടുന്നു. ഇത് യുദ്ധത്തിന്റെ ക്രൂരമായൊരു മുഖമാണ്. ട്രംപിന്റെ ഭരണത്തിൽ അമേരിക്കൻ സഹായം ഇസ്രായേലിന്റെ സൈനിക ശക്തി വർദ്ധിപ്പിക്കാൻ ഉപയോഗിച്ചിരുന്നു. അത് ഗസയുടെ നാശത്തിന് ഏറ്റവും കൂടുതൽ കാരണമായി. ഈ പിന്തുണയ്ക്കൊന്നും മാറ്റം വരാതെ മിഡിൽ ഈസ്റ്റിൽ യാതൊരു സമാധാനവും ഉണ്ടാവില്ല. അങ്ങനെ ഒരു സമാധാനത്തെക്കുറിച്ച്, ഗസയിലെ മനുഷ്യർ സന്തോഷിക്കുന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ടത് പോലുമില്ല. ട്രംപിന്റെ നിഷേധാത്മകമായ ഈ സമീപനമാണ് അവിടുത്തെ മനുഷ്യരെ പിന്നെയും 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 കൊല്ലാനിടയാക്കിയത്. ജനുവരി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ അയാളുടെ ഭരണത്തിൽ യു എൻ സെക്യൂരിറ്റി കൗൺസിലിംഗ് റെസൊല്യൂഷനുകൾക്ക് അമേരിക്കയുടെ വിറ്റോകൾ കൂടുതലാകുമെന്നായിരുന്നു പ്രതീക്ഷ. ഗസയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് മരണങ്ങൾ അതിൻ്റെ ആദ്യ ഫലങ്ങളാണ്. ഹ്യൂമാനിറ്റേറിയൻ സഹായങ്ങൾ തടസ്സപ്പെടുത്തിയതും ഭക്ഷണം, മരുന്ന്, വെള്ളം ഇവയുടെ കുറവ് കാരണം രോഗങ്ങൾ വ്യാപിച്ചതും. ഈ സാഹചര്യത്തിൽ ട്രംപിന്റെ നയങ്ങൾ ലോകത്തിന്റെ ധാർമ്മിക ഉത്തരവാദിത്തത്തെ ചോദ്യം ചെയ്യുകയാണ്. സമാധാനത്തിനായി യഥാർത്ഥമായ ശ്രമങ്ങൾ ആവശ്യമായ സമയത്ത് ഒരു കടലാസ് പേപ്പറിന്റെ പേരിൽ വീണ്ടും വീണ്ടും ഗസയിലെ മനുഷ്യരെ കൊന്നുകളയുന്നു. അവസാനമായി ഗസയുടെ ഈ ദുരന്തം നമ്മെ ചിന്തിപ്പിക്കേണ്ടത് വെടിനിർത്തൽ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ് എന്നുള്ളതാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ജീവിതങ്ങൾ നഷ്ടപ്പെട്ട ഈ ഒരു മാസത്തെയും വെടിനിർത്തൽ നടപ്പിലാക്കി ഒരു മാസം തികയുന്നു എന്ന് പറഞ്ഞു വെക്കണം. ട്രംപിന്റെ രാഷ്ട്രീയ പരിപാടികളുടെ പരാജയത്തിന്റെ സാക്ഷ്യമാണത്. അല്ലെങ്കിൽ അയാളും കൂട്ടുനിൽക്കുന്ന, സത്യത്തിൽ അയാളും കൂട്ടുനിൽക്കുന്ന ഒരു വംശഹത്യ. അമേരിക്കയുടെ നയങ്ങളിൽ മാറ്റം വരുത്താതെ ഗസ പ്രദേശങ്ങളിലെ ചോരക്കറ മാഞ്ഞു പോകില്ല. ലോകരാഷ്ട്രങ്ങൾ ഈ യാഥാർത്ഥ്യത്തെ അവഗണിക്കുകയാണ്. നീതിയുടെയും സമാധാനത്തിന്റെയും അടിത്തറകൾ പുനഃസ്ഥാപിക്കേണ്ടതിന്റെ സമയമൊക്കെ എന്നേ കഴിഞ്ഞിരിക്കുന്നു. അമേരിക്കയറിയാതെ ഗസയിലെ ഒരു മരണവും സംഭവിച്ചിട്ടില്ല.
way to nikah dot com, the exclusive Muslim matrimonial site.